നിങ്ങളുടെ വീട് ഒരിക്കൽ കൂടെ വെഞ്ചരിക്കാൻ സമയമായി എന്നതിന്റെ അടയാളങ്ങൾ. 1. കുടുംബത്തിൽ ഓരോരുത്തർക്കും മാറി മാറി അസുഖങ്ങൾ വരിക. 2. കുടുംബത്തിൽ ഓരോരുത്തരും നിരന്തരം ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കാണുക. 3. വീട്ടിൽ ഉള്ളവർ തമ്മിൽ അമിതമായ തർക്കങ്ങളും അനുസരണക്കേടും വളർന്നു വരിക. 4. അസ്വസ്ഥതയും അനുസരണക്കേടും മക്കളിൽ വർദ്ധിച്ചു വരിക. 5. കൂടുതൽ നഷ്ടങ്ങളും മോഷണങ്ങളും മറതിയും കുടുംബത്തിലുള്ള ഓരോരുത്തർക്കും സംഭവിക്കുക. 6. വീട്ടിലെ വസ്തുക്കൾ പെട്ടെന്ന് നശിക്കുക അല്ലെങ്കിൽ കേടാവുക. 7. സമാധാനമില്ലാത്ത അവസ്ഥ വീട്ടിലുണ്ടാവുക. 8. വീട്ടിലുള്ളവർക്ക് അകാരണമായി ഉറക്കം ഇല്ലായ്മ വരിക. 9. വീട്ടിലുള്ളവർക്ക് അകാരണമായി അഴുക്ക് മണം അനുഭവപ്പെടുക. 10. വീട്ടിലെത്തുമ്പോൾ മനസ്സിന് ഭയങ്കര ഭാരം തോന്നുക. ഈ അനുഭവങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഉടൻ വെഞ്ചരിപ്പിക്കുക. വീട്ടിലുള്ളവരുടെ പ്രാർത്ഥന വർദ്ധിപ്പിക്കുക. ആത്മീയ ഗാനം വീട്ടിൽ പറ്റുന്ന സമയത്തെല്ലാം പ്ലേ ചെയ്യുക. മാറ്റം അനുഭവിക്കും, ഉറപ്പാണ്. കൂട്ടുകാർക്കും ബന്ധുക്കൾക്കും ഇത് ഷെയർ ചെയ്തു കൊടുക്കാൻ മറക്കരുതേ.